ചേട്ടാ, സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയാണ്, അറിയാലോ, കൺവിൻസിങ് സ്റ്റാർ നമ്മുടെ പുതിയൊരു.
അതെ.
അപ്പം
ചേട്ടനൊരു കാര്യം ചെയ്യ്, ചേട്ടനോട് ഇരിക്കേ, ഞങ്ങളിപ്പോ വരാം.
ചേട്ടൻ ഇവിടെ ഇരിക്കാം. ആ, ഓക്കെ, പിന്നെ അപ്പൊ ഓക്കെ, ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം.
ഓക്കെ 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 ചേട്ടാ, ശരി. ഓക്കെ.
ചേട്ടാ, അറിയാലോ, കൺവിൻസിങ് സ്റ്റാർ അവിടെ ഇരിക്കണേ.
ഇപ്പൊ വരാം.
അടിച്ചു കയറി വാ ട്രെൻഡ് ഒന്ന് അടങ്ങിയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കൺവിൻസിങ് സ്റ്റാർ സൂപ്പർ സ്റ്റാർ ആയത്. നീ പോലീസിനെ പറഞ്ഞു മനസ്സിലാക്കി, ഞാൻ വക്കീലുമായി വരാം.
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഈ ഡയലോഗിലൂടെ കൺവിൻസിങ് സ്റ്റാർ പട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ സുരേഷ് കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല നിത്യജീവിതത്തിലും മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഡയലോഗ്. 2011-ൽ പുറത്തിറങ്ങിയ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ തോക്കേൽപ്പിച്ച് പെരുവഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന രംഗമാണ് ട്രോളന്മാർ ഇപ്പോൾ വീണ്ടും ഹിറ്റാക്കുന്നത്. ക്രിസ്ത്യൻ ബ്രദേഴ്സിലേത് മാത്രമല്ല, തുറുപ്പുഗുലാനിലും കാര്യസ്ഥൻ, താന്തോന്നി, ചെസ് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം സുരേഷ് കൃഷ്ണ ചതിയൻ കഥാപാത്രങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രങ്ങളെല്ലാമാണ് കൺവിൻസിങ് സ്റ്റാർ പട്ടം ലഭിക്കാൻ കാരണമായത്. താൻ അഭിനയിച്ച സിനിമയിലെ രംഗങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രേക്ഷകർ ആഘോഷിക്കുന്നു എന്നതിൽ പരം ഒരു അംഗീകാരവും ഒരു നടന് ലഭിക്കാനുമില്ല. ഇത് സന്തോഷം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായി സുരേഷ് കൃഷ്ണയും രംഗത്തെത്തി. നിങ്ങളിവിടെ ലൈക്ക് അടിച്ചിരി, ഞാനിപ്പോ വരാം. ഈ അടിക്കുറിപ്പോടെയാണ് തന്റെ ചിത്രം നടൻ പങ്കുവച്ചത്. ഇത് സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയും ചെയ്തു. 2001-ൽ വിനയൻ സംവിധാനം ചെയ്ത കരുമാടിക്കുട്ടനിലൂടെ വില്ലൻ വേഷത്തിലെത്തി. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ സ്ഥിരം തന്ത്രശാലിയായ കഥാപാത്രങ്ങൾ നിഷ്പ്രഭമാക്കിയ നടനാണ് സുരേഷ് കൃഷ്ണ. കൺവിൻസിങ് സ്റ്റാറിന്റെ പ്രതാപം അവസാനിച്ചാൽ അടുത്തിനി ആരെന്ന ചോദ്യം മാത്രമാണ് ഇനി ബാക്കി.